എടക്കരയുടെ ഷോപ്പിംഗ് അനുഭവങ്ങളിൽ ഇനി പുത്തൻ ബ്രാൻഡുകളുടെയും അമ്പരപ്പിക്കുന്ന ഓഫറുകളുടെയും ഒത്തുചേരൽ. നിത്യോപയോഗ സാധനങ്ങളുടെ വിപുലമായ കളക്ഷനുകൾ, അതിവിശാലമായ കാർ പാർക്കിംഗ് സൗകര്യത്തോടെ Cari Fresh Hyper Market, Dubai Mall, Edakkara.
നിലമ്പൂർ പാട്ടുത്സവ ദിനങ്ങളിൽ നിലമ്പൂരിൽ ഗതാഗത കുരുക്ക് ഒഴിവാക്കാൻ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുമെന്ന് പോലീസ്. ഈ മാസം എട്ട് മുതൽ പതിനഞ്ച് വരെയാണ് ക്രമീകരണം. വൈകുന്നേരം അഞ്ച് മുതലാണ് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തുക. പകൽ സമയത്ത് ഗതാഗത നിയന്ത്രണം ഉണ്ടായിരിക്കില്ലെന്നും സി ഐ സുനിൽ പുളിക്കൽ അറിയിച്ചു. ചന്തക്കുന്ന് ഭാഗത്ത് നിന്ന് വണ്ടൂർ, പെരിന്തൽമണ്ണ ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ കീർത്തിപ്പടിയിൽ നിന്ന് തിരിഞ്ഞ് വടക്കുംപാടം, കാരാട്, നടുവത്ത് വഴി പോകണം. വലിയ ചരക്ക് വാഹനങ്ങൾ വൈകുന്നേരം ഏഴ് മുതൽ പത്ത് വരെ ടൗൺ വഴി സഞ്ചരിക്കരുത്. കരിമ്പുഴ, വെളിയന്തോട് ഭാഗത്ത് നിർത്തിയിട്ട് തിരക്കൊഴിഞ്ഞ ശേഷം പോലീസ് നിർദ്ദേശങ്ങൾ പാലിച്ച് സഞ്ചരിക്കേണ്ടതാണ്. മിൽമ ബൂത്തിന് മുൻവശത്തുള്ള വേദിയിൽ സ്റ്റേജ് പരിപാടികൾ നടക്കുന്ന എട്ട്, ഒമ്പത്, പത്ത് തീയതികളിൽ ജ്യോതിപ്പടി മുതൽ വടപുറം പാലം വരെയുള്ള റോഡിന്റെ ഇരുഭാഗങ്ങളിലും ഇരുചക്രവാഹനങ്ങളടക്കം പാർക്കിംഗ്, കച്ചവടങ്ങൾ എന്നിവ നിരോധിച്ചിട്ടുണ്ട്. കോടതിപ്പടിയിലെ പാർക്കിംഗ് ഏരിയയിലും ബൈപ്പാസ് റോഡിൽ മാത്രമാണ് പാർക്കിംഗ് അനുവദിക്കുക. കോവിലകം റോഡിന് സമീപം സ്റ്റേജ് പരിപാടികൾ നടക്കുന്ന പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ തീയതികളിൽ വാഹനങ്ങൾ ആശുപത്രി റോഡ് വഴി കയറി യു പി സ്കൂൾ ഗ്രൌണ്ടിൽ പാർക്ക് ചെയ്യണം. ആശുപത്രിക്ക് പിന്നിലുള്ള റോഡിലൂടെ വാഹനങ്ങൾ തിരിച്ചു പോകണം. ആശുപത്രി റോഡ് പൂർണ്ണമായും വൺ വേ ആയിരിക്കും. കോവിലകം റോഡിൽ ഗതാഗതം നിയന്ത്രിക്കുകയും ചെയ്യും. ക്രമസമാധാനം ഉറപ്പുവരുത്തുന്നതിനായി മഫ്തിയിലടക്കം പോലീസുകാരെ നിയമിക്കുമെന്നും മദ്യപിച്ച് ബഹളമുണ്ടാക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും സി ഐ സുനിൽ പുളിക്കൽ അറിയിച്ചു.
ഇതിൽ പ്രധാനമായിട്ടുള്ള ക്രമീകരണങ്ങൾ, ഈ ക്രമീകരണങ്ങളൊക്കെ തന്നെ വൈകിട്ട് അഞ്ചു മണിക്ക് ശേഷം തിരക്കിനനുസരിച്ച് പോലീസ് പ്രാബല്യത്തിൽ വരുത്തുന്നതായിരിക്കും. പകൽ സമയങ്ങളിൽ ഈ ക്രമീകരണങ്ങൾ ഉണ്ടായിരിക്കുന്നതല്ല. ഇതിൽ പ്രധാനമായി പെരിന്തൽമണ്ണയിലേക്ക് പോകുന്ന വാഹനങ്ങൾ കീർത്തിപ്പടിയിൽ നിന്ന് തിരിഞ്ഞ് വടക്കുംപാടം പാലം വഴി കാരാട് വഴി നടുവത്ത് വണ്ടൂര് വഴി പോകേണ്ടതാണ്. അതേപോലെ തന്നെ വലിയ ലോഡ് കയറ്റി വരുന്ന വലിയ വാഹനങ്ങൾ ഈ തിരക്ക് വർദ്ധിച്ചിട്ടുള്ള സമയങ്ങളിൽ, അതായത് വൈകിട്ട് ഒരു ഏഴ് മണി മുതൽ പത്ത് മണി വരെ വെളിയന്തോട് കരിമ്പുഴ ഭാഗത്ത് പാർക്ക് ചെയ്യേണ്ടതാണ്. അത് തിരക്ക് കുറയുന്നതിനനുസരിച്ച് പോലീസ് നിർദ്ദേശം നൽകുന്നതാണ്, അതിനനുസരിച്ച് അവിടുന്ന് റിലീസ് ചെയ്യുന്നതാണ്. പ്രധാനമായും നമുക്ക് രണ്ട് വേദികളിലായിട്ടാണ് ഇത്തവണ പരിപാടികൾ നടക്കുന്നത്. എട്ട് മുതൽ എട്ട്, ഒമ്പത്, പത്ത് തീയതികൾ മിൽമ പ്ലാന്റിന് മുന്നിലുള്ള ഗ്രൗണ്ടിൽ വെച്ച് സ്റ്റേജ് ഷോ നടക്കുന്നുണ്ട്. അതിനോടടുത്ത് തന്നെ കാർണിവല് എട്ടാം തീയതി മുതൽ തുടങ്ങുന്നുണ്ട്. പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പന്ത്രണ്ടാം തീയതി മുതൽ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് തീയതികളിൽ കോവിലകത്തിന് മുൻവശത്തുള്ള ഗ്രൗണ്ടിൽ വെച്ചിട്ടാണ് ഈ സ്റ്റേജ് ഷോ നടക്കുന്നത്. എട്ട്, ഒമ്പത്, പത്ത് തീയതികളിൽ ജ്യോതിപ്പടി മുതൽ വടപുറം പാലം വരെയുള്ള റോഡിന്റെ ഇരുവശങ്ങളിലുമുള്ള പാർക്കിംഗ്, അതേപോലെ അന കച്ചവടങ്ങൾ നിരോധിച്ചിട്ടുണ്ട്. ഒരു കാരണവശാലും ജ്യോതിപ്പടി മുതൽ വടപുറം പാലം വരെയുള്ള റോഡിന്റെ ഇരു സൈഡുകളിലും ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെയുള്ള ഒരു വാഹനങ്ങളും പാർക്ക് ചെയ്യാൻ പാടില്ല. കോടതിപ്പടിയിലെ ഏതാണ്ട് ആറോളം പേ പാർക്കിംഗ് ഗ്രൗണ്ടുകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങോട്ട് പോവാൻ പറ്റാത്ത വാഹനങ്ങൾക്ക്.
News bureau, Nilambur.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.